Sexual abuse അല്ലെങ്കിൽ ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു ടച്ചിനെ കുറിച്ച് ചെറിയ കുട്ടികൾ, ആൺകുട്ടികളെന്നും പെൺകുട്ടികളെന്നും വ്യത്യാസമില്ലാതെയാണ് ഞാനിത് സംസാരിക്കുന്നത്. പറയുമ്പോൾ പല മുതിർന്ന ആൾക്കാരും പറയുന്നത് അത് മോന് തോന്നിയതായിരിക്കും, മോൾക്ക് തോന്നിയതായിരിക്കും, ചേച്ചി അങ്ങനെയൊന്നും ചെയ്യില്ല, അമ്മാവൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അതായത് ആ അങ്ങനെ ആ കുട്ടിയോട് ഡയറക്റ്റ്ലി പറയണതിന് മുമ്പ് സത്യാവസ്ഥ ഒന്ന് അന്വേഷിക്കണ അന്വേഷിക്കണം എന്നുള്ള കാര്യം പലപ്പോഴും പല രക്ഷിതാക്കളും മറന്നു പോകുന്ന ഒരവസ്ഥയാണ്.
Mayo, this morning Amma saw a video in which an auntie said that um, a fourteen year old boy asked her if he can touch her breasts. Is that okay?
No, Amma, it's a private part.
Today let us learn about good touch and bad touch. Okay?
Good touch. Good touch. Good touch. Good touch. Bad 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 touch. Good touch. Good touch. Bad touch. Bad touch. Good touch. Good touch. Good touch. Good touch.
അതുപോലെ തന്നെ പെൺകുട്ടികളെ മാത്രമേ ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് ആളുകൾ തൊടുള്ളൂ എന്നുള്ള ചിന്താഗതിയും മാറ്റേണ്ട സമയമായി. വളരെ ചെറിയ കുട്ടികളെ പോലും അബ്യൂസ് ചെയ്യുന്ന ഒരുപാട് പ്രെഡേറ്റേഴ്സ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബന്ധുക്കളുടെ ഇടയിൽ തന്നെ ആയിരിക്കാം. പുറത്തുനിന്നുള്ള ആൾക്കാരും നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരെയും
ഉം. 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 കേറടാ. കേറ്. ഉം. വാടാ. നീ എന്താ ഇവിടെ നിൽക്കുന്നേ?
മാതാപിതാക്കൾ, അത് അമ്മയുടെ മാത്രം ജോലിയാണ്, അച്ഛനതിലൊരു ഉത്തരവാദിത്തമില്ല എന്ന് പറയുന്നത് ശുദ്ധ വിഡ്ഢിത്തരാണ്. അച്ഛനും അമ്മയ്ക്കും അതിൽ ഒരുപോലെ ഉത്തരവാദിത്തമുണ്ട്. ഇങ്ങനെ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. child abuse തടയേണ്ടത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സെക്ഷൽ അബ്യൂസ് മാത്രമല്ല, ഇമോഷണൽ അബ്യൂസ്. നമ്മുടെ കുട്ടികളെ ബന്ധുക്കൾ അതും ഇതും പറഞ്ഞ് അബ്യൂസ് ചെയ്യാനുള്ളൊരു സിറ്റുവേഷൻ നമ്മളായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. Doctor Gayathri Menon, clinical psychologist, Doctor Gayathri's wellness space.